ഇപ്പോൾ സിനിമാ ലൊക്കേഷനുകളിൽ എക്സൈസും ഷാഡോ പോലീസും എത്താറുണ്ടെന്ന് ചലച്ചിത്ര താരം ആസിഫ് അലി. സിനിമാ മേഖലയെക്കുറിച്ചുള്ള ധാരണ തിരുത്താൻ ലഹരിക്കെതിരായ പോരാട്ടം തന്റെ ഉത്തരവാദിത്തമാണെന്നും ആസിഫ് അലി പറഞ്ഞു. De Paul Institute of Science and Technology വിമുക്തിയുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഗുഡ്വിൽ അംബാസിഡറായി ആസിഫ് അലിയെ തെരഞ്ഞെടുത്തു.
വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള രീതിയിലാണ് സിനിമ ലൊക്കേഷനുകൾ പ്രവർത്തിക്കുന്നത്. ലൊക്കേഷനിൽ എക്സൈസ് ഓഫീസേഴ്സ് ഉണ്ട്, ഷാഡോ പോലീസേഴ്സ് ഉണ്ട്. അപ്പൊ അത് കൃത്യമായ കൺട്രോളിലേക്ക് തന്നെ കൊണ്ടുവരണം. ഞങ്ങളുടെ ഇൻഡസ്ട്രിയെ പറ്റി ഒരുപാട് ധാരണകളും തെറ്റിദ്ധാരണകളും പല രീതിയിൽ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിന്റെ ഭാഗമാവേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ലഹരി ഒരു വൈബും ലൈഫ് സ്റ്റൈലുമല്ലെന്ന് ആസിഫ് അലി പറഞ്ഞു. ലഹരി വ്യാപനം തടയാൻ ബോധവൽക്കരണമാണ് ഏറ്റവും ശക്തമായ മാർഗമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൃത്യമായ ഒരു ബോധവൽക്കരണമാണ് ഇതിനാവശ്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊന്നും വളരെ ആദ്യ സ്റ്റേജിൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത്, നമ്മൾ ഇൻഡിപെൻഡന്റ് ആയി എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയം മുതലുള്ള കൃത്യമായ ബോധവൽക്കരണം, ഇതൊരു തരത്തിലുള്ള വൈബുമല്ല എന്ന് നമ്മൾ ബോധവൽക്കരണം കൊടുക്കുന്നതാണ് ഇതിന് കൃത്യമായ ഒരു പ്രതിവിധി എന്നെനിക്ക് തോന്നുന്നു.
ഡീപോൾ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള De Paul Institute of Science and ടെക്നോളജിയാണ് campaign നടത്തുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, എക്സൈസ് വകുപ്പിന്റെ വിമുക്തി എന്നിവയുടെ സഹകരണവും ലഹരിക്കെതിരായ ഈ പോരാട്ടത്തിനുണ്ട്. ലഹരിയുടെ വലയത്തിൽ നിന്നും യുവതലമുറയെ മോചിപ്പിക്കുകയാണ് ലക്ഷ്യം. ചടങ്ങിൽ ക്യാമ്പയിന്റെ ഗുഡ്വിൽ അംബാസഡറായി ആസിഫ് അലിയെ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ജിമ്മി ജോസഫ് പ്രഖ്യാപിച്ചു. ആസിഫ് അലി ലഹരി വിരുദ്ധ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിനെതിരെ പോരാടുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ലഹരി വസ്തുക്കൾ ഒരു കാരണവശാലും ഉപയോഗിക്കുകയില്ലെന്നും എൻ്റെ ചുറ്റുമുള്ളവരെ അതിൻ്റെ ഭീകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുമെന്നും ഞാൻ ഉറപ്പു നൽകുന്നു.
ഡീപോൾ പ്രിൻസിപ്പൽ ഫാദർ ജോൺ മംഗലത്താണ് പദ്ധതിയുടെ ഡയറക്ടർ. ചലച്ചിത്ര പരസ്യചിത്ര സംവിധായകൻ സനിൽ കളത്തിൽ ക്രിയേറ്റീവ് പ്രൊജക്ട് ഡയറക്ടറും ടോമി ജോസഫ് പ്രൊജക്ട് കൺസൾട്ടന്റുമാണ്. Kerala Vision News, Kozhikode.